അതിവേഗ റെയിൽ പദ്ധതി സിൽവർ ലൈനിന് ബദൽ ചർച്ച ചെയ്യാൻ L D F. Regional rapid trans system അഥവാ ആർ ആർ ടി എസ് അവതരിപ്പിക്കാൻ സർക്കാർ ഒരുങ്ങുകയാണ്.
നയപരമായ തീരുമാനത്തിനായി പദ്ധതി എൽ ഡി എഫിൽ സമർപ്പിക്കും, അവതരിപ്പിക്കും. ആർ ശ്രീജിത്ത് വിവരങ്ങളുമായി ചേരുന്നു. ശ്രീജിത്ത്, ഗുഡ് മോർണിംഗ്. പിന്നെയും അപ്പോൾ ഈ ഈ ആർ ആർ ടി എസ് എന്നൊക്കെ പറയുന്നത് ആ, ഡൽഹിയിൽ ഇതിനോടകം തന്നെ ഉള്ള ആ, സംവിധാനമൊക്കെയാണ്. അപ്പോൾ അത് ഗൗരവതരമായി സിൽവർ ലൈന് ബദലായി സർക്കാർ ആലോചിക്കുകയാണോ ശ്രീജിത്ത്?
ഹാഷ്മി, സിൽവർ ലൈൻ പദ്ധതി ഏതാണ്ട് ഉപേക്ഷിച്ചു എന്ന കാര്യം കഴിഞ്ഞ ദിവസം കണ്ണൂരിൽ നടത്തിയ മീറ്റ് the press പരിപാടിയിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ വ്യക്തമാക്കിയിരുന്നു. സിൽവർ ലൈൻ പദ്ധതിക്ക് ബദലായിട്ടാണ് റീജിയണൽ റാപ്പിഡ് ട്രാൻസിറ്റ് സിസ്റ്റം അഥവാ ആർ ആർ ടി എസ് നടപ്പിലാക്കുന്ന കാര്യം സർക്കാർ ഗൗരവമായി പരിഗണിക്കുന്നത്. രാജ്യത്തൊരിടത്തും ഇതുവരെ ഈ ആർ ആർ ടി എസുമായി ബന്ധപ്പെട്ട പാത ഉദ്ഘാടനം ചെയ്യപ്പെട്ടില്ല. എന്നാൽ ഡൽഹി മീററ്റ് എൺപത്തിരണ്ട് kilometre R R T S പാത നിർമ്മാണത്തിലാണ്. നിർമ്മാണം ഏതാണ്ട് പൂർത്തിയായി വരുന്ന ഘട്ടമാണ്. ആർ ആർ ടി എസിനും സിൽവർ ലൈനിനും തമ്മിലുള്ള പ്രധാനപ്പെട്ട വ്യത്യാസം ഇതിന് റെയിൽവേ ബോർഡിൻ്റെ അംഗീകാരം അഥവാ അപ്രൂവൽ വേണ്ടിവരില്ല എന്നതാണ്. കാരണം ഈ മെട്രോ ആക്ടിൻ്റെ പരിധിയിൽപ്പെടുന്ന ഒരു ഗതാഗത സംവിധാനം എന്ന നിലയ്ക്കാണ് ആർ ആർ ടി എസിന് വിഭാവനം ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അനുമതി നേടിയെടുക്കൽ, കേന്ദ്ര സർക്കാരിൻ്റെ അനുമതി നേടിയെടുക്കൽ കുറേ കൂടി എളുപ്പമായിരിക്കും, ലളിതമായിരിക്കുമെന്നാണ് സർക്കാർ കരുതുന്നത്. അതുകൊണ്ടാണ് ആർ ആർ ടി എസ് പദ്ധതിയുമായി മുന്നോട്ട് പോകാൻ സർക്കാർ ആലോചിക്കുന്നത്. തമിഴ്നാടും ഇത്തരം പദ്ധതികളുമായി ബന്ധപ്പെട്ട പ്രാഥമികമായ ചർച്ചകളിലും ആലോചനകളിലുമാണ്. എന്തായാലും ആർ ആർ ടി എസ് പദ്ധതി നടപ്പിലാക്കുന്നതിന് മുമ്പ് മുന്നണിയുടെ നയപരമായ അനുമതിക്ക് വേണ്ടിയാണ് ഇത് എൽ ഡി എഫിൽ ചർച്ച ചെയ്യുന്നത്. ചൊവ്വാഴ്ച ഈ മാസം പതിനാറിന് എൽ ഡി എഫ് നേതൃയോഗം ചേരുന്നുണ്ട്. തെരഞ്ഞെടുപ്പ് ഫല അവലോകനത്തിനൊപ്പം ആ യോഗത്തിന്റെ പ്രധാനപ്പെട്ട agenda R R T S ആണ്. സിൽവർ ലൈൻ പദ്ധതി ഏതാണ്ട് ഉപേക്ഷിച്ച സാഹചര്യത്തിൽ പുതിയൊരു പദ്ധതി അവതരിപ്പിച്ചുകൊണ്ട് നിയമസഭാ തെരഞ്ഞെടുപ്പിനെ നേരിടാനുള്ള സർക്കാരിന്റെ രാഷ്ട്രീയ തീരുമാനം കൂടിയായി ഇത് മാറുമെന്ന കാര്യം ഉറപ്പാണ്. എന്തായാലും റെയിൽവേ റെയിൽവേ ലാൻഡ് ഏറ്റെടുക്കാതെ റെയിൽവേ ട്രാക്കിന് സമാന്തരമായി അല്ലെങ്കിൽ പ്രത്യേക ഒരു പാതയാണ് ഈ ആർ ആർ ടി എസ് വിഭാവനം ചെയ്തത്. അതുകൊണ്ട് തന്നെ അനുമതി നേടിയെടുക്കാനും മറ്റും എളുപ്പമായിരിക്കുമെന്ന് സർക്കാർ കരുതുന്നതുകൊണ്ടാണ് ഈ പുതിയ പദ്ധതി അവതരിപ്പിക്കുന്നത്.
ശ്രീ, സ്വാഭാവികം തെരഞ്ഞെടുപ്പ് ആ, മാസങ്ങളിലേക്ക് കടക്കുകയാണ്. തിരുവനന്തപുരത്ത് ആ, ലൈറ്റ് മെട്രോ വിഷയത്തിൽ അത് രാഷ്ട്രീയമാണെന്ന് ആരോപണം പ്രതിപക്ഷം ഉന്നയിച്ചു. സ്വാഭാവികമായിട്ടും അത്തരം രാഷ്ട്രീയ ആരോപണങ്ങൾ ഇതിലുണ്ടാവും.
തീർച്ചയായിട്ടും ഈ സിൽവർ ലൈൻ പദ്ധതിക്ക് വേണ്ടിയുള്ള ഭൂമി ഏറ്റെടുക്കലും മഞ്ഞക്കുറ്റി സ്ഥാപിക്കലുമൊക്കെ വലിയ തോതിൽ വിവാദമുണ്ടാക്കി. ചങ്ങനാശ്ശേരിയിലും മറ്റ് സംസ്ഥാനത്തിൻ്റെ പല കേന്ദ്രങ്ങളിലും വലിയ തോതിലുള്ള സമരങ്ങളുണ്ടായി. സമരത്തിൽ നിരവധി പേർ പോലീസ് അതിക്രമങ്ങൾക്കിരയായി. അവർ കോട അതുമായി ബന്ധപ്പെട്ട കോടതി വ്യവഹാരങ്ങൾ ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നു, കേസുകൾ ഉണ്ടായിരിക്കുന്നു. അത്തരം ഒരു വലിയ എതിർപ്പുള്ളൊരു പദ്ധതിയാണ് സിൽവർ ലൈൻ പദ്ധതി. മാത്രമല്ല, റെയിൽവേയുടെ അനുമതി ലഭിക്കാത്തതുകൊണ്ട് പദ്ധതിയുമായി മുന്നോട്ട് പോകാൻ സർക്കാരിന് കഴിഞ്ഞില്ല. ചീത്തപ്പേര് മാത്രമായിരുന്നു ഇക്കാര്യത്തിൽ ബാക്കിയായുള്ളത്. എന്നാൽ റെയിൽവേ ബോർഡിൻ്റെ അനുമതിയും മറ്റും വേണ്ടതില്ലാത്ത താരതമ്യേന ലളിതമായ നടപടിക്രമങ്ങളുള്ള പദ്ധതി എന്ന നിലയ്ക്ക്, മെട്രോ ആക്ടിൻ്റെ പരിധിയിൽ വരുന്ന പദ്ധതി എന്ന നിലയ്ക്കാണ് ഇപ്പോൾ ഈ ആർ ആർ ടി എസിനെ സർക്കാർ പരിഗണിക്കുന്നത്. ഇത് ഈ ഇത്തരമൊരു പാത ഇപ്പോൾ ഡൽഹി മീററ്റ് പാത നിർമ്മാണത്തിലിരിക്കുകയുമാണ്. അനുമതി ലഭിക്കാൻ എളുപ്പമാണെന്നത് എന്നതുകൊണ്ട് തന്നെ പെട്ടെന്ന് അനുമതി ലഭിക്കുമെന്ന പ്രതീക്ഷയിലാണ് സർക്കാർ മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ടാണ് ബദൽ പാത എന്ന ആശയം അവതരിപ്പിച്ചുകൊണ്ട് തെരഞ്ഞെടുപ്പ് കാലത്ത് കൂടുതൽ ഈ സിൽവർ ലൈൻ ഉപേക്ഷിച്ചെങ്കിലും പുതിയ പദ്ധതിയുമായി സർക്കാർ വരുന്നുവെന്ന പ്രതീതി ജനിപ്പിക്കാൻ ഈ ഇടപെടലിലൂടെ കഴിയും. ഹാഷ്മി സൂചിപ്പിച്ച പോലെ തന്നെ രാഷ്ട്രീയ വിമർശനങ്ങൾ ഇത് ക്ഷണിച്ചു വരുത്തുമെന്ന കാര്യവും ഉറപ്പാണ്.
ഓക്കെ.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.